അങ്ങനെ 2024 ലോക്സഭയുടെ CPM സ്ഥാനാർത്ഥി ലിസ്റ്റ് ഫൈനലൈസ് ആയിരിക്കുകയാണ്. എന്തുണ്ട് അഭിപ്രായം?
CPM seat കിട്ടാൻ സാധ്യത കുറവാണ്.
എന്നാലും എത്ര സീറ്റ് കിട്ടും?
എന്നാലും ഒരു 4 സീറ്റ് വരെയൊക്കെ ചിലപ്പോൾ കിട്ടിയ ഭാഗ്യം.
Ernakulam ത്ത് നിന്ന് അവർ ഫൈനലൈസ് ചെയ്തേക്കണ ആരെന്ന് അറിയാമോ?
ആരായാലും ജയിക്കില്ല,
ഇപ്പോൾ ഫൈനലൈസ് ചെയ്ത ഷൈൻ എന്ന് പറഞ്ഞൊരു ടീച്ചറാണ്. KS കാര്യമില്ല.
കാര്യമില്ല. ഇപ്പോൾ കോൺഗ്രസ്സിന് ഒരു ആനുകൂല്യം കിട്ടട്ടെ എന്ന് വിചാരിക്കാനുള്ള സാധ്യതയുണ്ട്. Ernakulam പോലുള്ള വലിയൊരു സീറ്റ് പിടിച്ചടക്കണമെങ്കിൽ അതിനുള്ള ഒരു സന്നാഹം അവരുടെ കയ്യിലുണ്ടാവില്ല ഇപ്പം.
ഓക്കെ. ഇതുപോലെ തന്നെ മലപ്പുറത്തും കഴിഞ്ഞ വർഷം മാത്രം മുസ്ലിം ലീഗ് പുറത്താക്കിയ KM ഹംസനെയാണ് CPM ഇപ്പോൾ ഫൈനലൈസ് ചെയ്തിരിക്കുന്നത്. കിട്ടാൻ ചാൻസ് ഉണ്ടോ?
അത് കുറേ നല്ലൊരു മൂവ്മെൻറ്റാണ് CPM കുറിച്ച്. കാരണം എന്താ വെച്ചാൽ അവർക്കല്ലെങ്കിൽ ചാൻസ് ഇല്ല. അപ്പോൾ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയാൽ കുറച്ച് വോട്ടും കൂടി അയാളുടെ പേരിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല.
കൂടാതെ തന്നെ CPM കുറച്ച് MLA-മാരെയും കളത്തിലിറക്കിയിട്ടുണ്ട്. സപ്പോസ് അവർ വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇത് ഓണല്ല കേട്ടോ, ഓണല്ല.
നിയമസഭാ ഇലക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ ആ സീറ്റ് തിരിച്ചു പിടിക്കാൻ പറ്റുമെന്നുള്ള ആത്മവിശ്വാസം ഇപ്പോൾ CPM-നുണ്ടോ?
CPM സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ MLA seat കിട്ടാൻ എളുപ്പമാണ്. കാരണം അവിടെ കോൺഗ്രസ്സിന് കേരളത്തിൽ MLA സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഇമേജല്ല MP സ്ഥാനത്തേക്ക് നിൽക്കുമ്പോൾ ഉള്ളത്. ഒരു MLA മത്സരം നടക്കുമ്പോൾ അത് CPM അനുകൂലമായിട്ട് കിട്ടുന്നതിന് കാരണം അവിടെ വോട്ട് സ്പ്ലിറ്റാകും, മൂന്നായിട്ട് തിരിയും. ആ സ്പ്ലിറ്റാകുന്ന വോട്ടുകൾ വെച്ച് നോക്കുമ്പോൾ MLA സ്ഥാനം തിരിച്ചു പിടിക്കാൻ മുഴുവൻ സീറ്റ് കിട്ടിയില്ലെങ്കിലും അതിനകത്ത് കുറച്ച് സീറ്റെങ്കിലും കിട്ടാനുള്ള സാധ്യത. അതിനേക്കാളുപരി അവർക്ക് ഇത്തവണ BJPനെ കേന്ദ്രത്തിൽ പിളർത്തണമെങ്കിൽ കോൺഗ്രസിന് ബലം കൊടുക്കുന്ന ഒരു ആവശ്യം അധികം കൂടി ഉണ്ട്. അപ്പോൾ ആ ഒരു മൂവ്മെൻ്റ് ആയിരിക്കുള്ളൂ അവരിങ്ങനെ എടുക്കാനുള്ള തീരുമാനത്തിൽ. കാരണം രണ്ടോ മൂന്നോ നാലോ സീറ്റ് പോയാലും CPM അത് നഷ്ടമല്ല MLA seat.
ശക്തിയേറിയ ഇനി പ്രകടനം നടക്കാൻ പോകുന്നു, മത്സരം നടക്കാൻ പോകുന്നത് Vadakra യിലാണ്. KK ശൈലജയാണ് വരുന്നത്.
വരുന്നത് ആണ്.
Muraleedharan ആയിരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ആ പോരാട്ടം കനക്കില്ലയോ?
Shailaja 100% ജയിച്ചിരിക്കും.
ജയിച്ചിരിക്കും.
അതാണ് ഞാൻ 3-4 സീറ്റ് എന്ന് പറഞ്ഞില്ലേ, അതിലൊരു സീറ്റ് Shailaja teacher ആണ്.
ഓ, Muraleedharan നേരം നടുവില്ല.
അതെവിടെ നിർത്തിയാലും ജയിക്കും, ആരായാലും തോറ്റുപോകും.
തൃശ്ശൂരോ അവർ വന്നിട്ടില്ല.
100% പ്രധാനം ജയിച്ചു പോയി. CPM സംബന്ധിച്ചിടത്തോളം BJP ആണ് പ്രധാന ശത്രു, എസ്പെഷ്യലി ഇൻ നമ്മുടെ ദേശീയ രാഷ്ട്രീയത്തിൽ. അപ്പോൾ കോൺഗ്രസ്സിന് പോയാൽ പോലും ആ സീറ്റ് ശക്തിപ്പെടുത്തി കൊടുക്കുകയും ഒന്നോ രണ്ടോ സീറ്റോ മൂന്നോ സീറ്റ് പിടിച്ച് അവിടെ ഒരു ശബ്ദം അവർക്ക് ഉണ്ടാക്കണമല്ലോ നാഷണൽ ലെവലിൽ. അപ്പോൾ അവർ അതിനുവേണ്ടി മൂന്നോ നാലോ സീറ്റ് കിട്ടിയാൽ കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിലായിരിക്കും ഈ ഒരു റിസ്ക് എടുക്കുന്നത്. പിന്നെ രണ്ട്, ഇപ്പോൾ ഇവരെയൊക്കെ ഇറക്കി കഴിഞ്ഞാൽ ഒരു ഇമേജ് മാറ്റം വരും ടോട്ടലി. അത് അടുത്ത ഇലക്ഷനെ അവർക്ക് പോസിറ്റീവായിട്ട് എടുക്കാനുള്ളൊരു പരിപാടിയും കൂടി ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ഇല്ലാത്ത ഇമേജ് Shailaja teacher കൂടെ കുറച്ച് ഇമേജ് കൊണ്ടുവരും. അപ്പോൾ പെണ്ണുങ്ങളൊക്കെ തിരിയും, എന്തൊക്കെയായാലും അവർ പോട്ടെ, ആ ശൈലജയ്ക്ക് കൊടുക്കാം എന്നുള്ളൊരു ധാരണ പെണ്ണുങ്ങൾക്കുണ്ട്. ശൈലജ ടീച്ചറോട് ഈസി ആയിട്ട് ആയിക്കോട്ടെ, നീ നോക്കിക്കോ, വെറുതെ എന്ന് പറഞ്ഞാൽ ആ ചിലപ്പോഴല്ല, നീ വെച്ച് വെച്ചോ ഞാൻ പറയണത്.
അത് ജയിക്കും ചിലപ്പോൾ. കാരണം ഒരു ക്ലീൻ ഇമേജാണ്.
ആ അതാണ്.
പി രാജീവിന് കഴിയാത്തത് K j shine ടീച്ചറിനെ കൊണ്ട് കഴിയുമോ? ഇപ്രാവശ്യം ക്ലച്ച് പിടിക്കുമോ? Ernakulam തിരിച്ചു പിടിക്കുമോ?
ചാൻസ് ഇല്ലാതില്ലാതില്ല.
ആ
കാരണം പുള്ളിക്ക് ഇപ്പോൾ അവിടെ പുള്ളിക്കാരൻ്റെ അതൊക്കെ കേൾക്കുന്നുണ്ട്, ആൾക്കാർക്ക് പറയാനുണ്ട്.
ആ
അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അല്ല ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് കറക്റ്റ് 50-50 എന്ന് പറയാൻ പറ്റില്ല, ഒരു 75%
50-50 ആയിട്ടാണ് തോന്നുന്നത്. ജയിക്കാൻ ചാൻസ് ഉണ്ടെന്നാ പറയുന്നത്.
ഉണ്ട്.
പി രാജീവിന് നടക്കാത്തത്, അതായത് Haiby Eden അടിച്ച് തറവാട്ടിക്കാൻ പറ്റുമോ?
എനിക്കേ ഇപ്പൊ ഒരു കടയായിട്ടിരിക്കുമ്പോൾ പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു വിഷയമുണ്ട്. നമുക്ക് വ്യക്തമായിട്ട് അഭിപ്രായമുണ്ട്, പക്ഷെ ഒരു കടയായിട്ടിരിക്കുമ്പോൾ പറയാൻ പറ്റില്ല.
കൊല്ലംകാരായ ചേട്ടന് Mukesh MLA എന്ന് MP ആവോ? എന്ത് തോന്നുന്നു?
ഞങ്ങളുടെ മണ്ഡലം കൊട്ടാരക്കരയാണ്.
ആ
അപ്പോൾ അത് അവിടെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട് കൊട്ടാരക്കര.
ആ ആ ആ
കൊല്ലത്തെക്കുറിച്ച് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. ആ പാർട്ടിയുടെ തീരുമാനം എന്താണ് അത് അംഗീകരിക്കുക.
ആ ആ 26-ാം തീയതി ലിസ്റ്റ് പബ്ലിഷ് ആവും. അപ്പൊ Mukesh തന്നെ ആയിരിക്കും എന്നാണ് പറയുന്നത്.
രണ്ടഭിപ്രായം തീർച്ചയായിട്ടും.
അപ്പൊ എന്താ ചാൻസ്? Mukesh MLA എന്ന് MP ആവോ ഇല്ലേ?
ഇതാ എൻ്റെ ആരെയും നമ്മൾ വ്യക്തിപരമായിട്ടൊന്നും പറയുന്നില്ല, പക്ഷേ ഇലക്ഷനല്ലേ, സാഹചര്യം എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ മൈൻഡാണ്.
50-50 ചാൻസ് ആണ്. അല്ല, അതുകൊണ്ടാ പറഞ്ഞത്.
പക്ഷേ വികസനം ഉണ്ടായിരുന്നു കൊല്ലത്തിന്. കാരണം ഞാനൊരു കൊല്ലംകാരനാണ്. അപ്പം അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് അടുത്ത, കാരണം നിയമസഭയും Loksabha യും രണ്ട് രീതിയിലാണ് ആൾക്കാർ ചിന്തിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഡീവിയേഷൻ ഉണ്ടോയെന്നറിയത്തില്ല, ഉണ്ടാവാതിരിക്കട്ടെ പ്രാർത്ഥിക്കും.
ആ
പക്ഷേ കഴിഞ്ഞ ഇലക്ഷന് ഇപ്പം നമ്മൾ കോൺഗ്രസിനെ വിജയിപ്പിച്ച് വിട്ടു. പക്ഷെ അതിനൊരു നമുക്കൊരു അതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി കിട്ടിയിട്ടില്ലെന്നാണ് അഭിപ്രായം.
ഓക്കെ. അപ്പൊ ഈ കൊല്ലം ഇത്തവണ 19 സീറ്റ് കിട്ടാൻ ചാൻസ് ഇല്ലെന്നാണ് പറയുന്നത്.
നമ്മളിപ്പം ഇവിടെ ഇപ്പം സീറ്റ് കിട്ടിയാലും നമുക്ക് മൊത്തത്തിൽ വേണ്ടേ, റിസൾട്ട് കിട്ടിയാലേ.
ആ നമ്മളിപ്പോ കേരളത്തെ കുറിച്ച് മാത്രം സംസാരിക്കുകയാണെങ്കിൽ ഇപ്പൊ രാഹുൽ ഗാന്ധി പ്ലസ് UDF ഈ കഴിഞ്ഞ തവണത്തെ 19 സീറ്റും കിട്ടുമോ അതോ 20-ൽ 20 കിട്ടുമോ ഇപ്രാവശ്യം?
അതെ അതെ, അത് പറയണം, ഞാനല്ലോ പറയണ്ടേ.
അല്ല ചേട്ടൻ എങ്ങനെയാ തോന്നുന്നത്?
അല്ല, അത് പറയാൻ പറ്റത്തില്ല.
അല്ല.
കാരണം അറ്റ് പ്രസന്റ് കറൻ്റ്ലി ഇപ്പം വന്നിട്ടേ ഉള്ളൂ, റിസൾട്ട് ഡിക്ലറേഷൻ വന്നിട്ടല്ലേ ഉള്ളൂ.
ആ ഓ
അപ്പോൾ ജസ്റ്റ് സ്റ്റഡി ചെയ്തിട്ട് പറയാം.
ആ എന്നാലും LDFന് എത്ര സീറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട് ചേട്ടന്റെ അഭിപ്രായത്തിൽ?
നാളെ ചേട്ടനെ കാണുമെന്നുണ്ടെങ്കിൽ നമുക്ക് അല്ല, അത് പറയാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ കഴിഞ്ഞ തവണ നമുക്ക് സീറ്റ് കൂടുതൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് സീറ്റ് കുറവായിരുന്നു കിട്ടിയത്.
ആ.
ഇത്തവണ നമുക്ക് ആൾക്കാരുടെ കാൻഡിഡേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി പറയാം. അതെ, ഓക്കെ.
ഓക്കെ.